Good morning.
Good morning.
White ഗ്ലാസിന്റെ ഒരു റിയൽ ലൈഫില്ല, വൈറ്റ്
ഒരു റിയൽ ലൈഫിന്റെ വീഡിയോ കാണാൻ നിന്റെ ചായ. ഒരു റിയൽ ലൈഫിന്റെ വീഡിയോ കാണാൻ ഒരു റിയൽ ലൈഫിന്റെ വീഡിയോ കാണാൻ ആരും മറക്കരുത്.
വൈറ്റ് ഗ്ലാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോ നിങ്ങൾ മറന്നു എന്നൊക്കെ വന്ന് കമന്റ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ടും ഇന്നലെ കായക്കൊല വെട്ടിയായിരുന്നു, അത് നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പൊ അതുള്ളപ്പോൾ നമുക്കിനി പുട്ടുണ്ടാക്കണ്ടേ, അതാണല്ലോ അതിന്റെ ഒരു രീതി. ചേട്ടാ വായോ, ഇതിങ്ങനെ തന്നെ കൊണ്ടു കഴിക്കാം. ഏ പാത്രത്തിലാണ് ഇട്ടേക്കണേ, ഫ്രഷ് ആയിട്ട് കഴിക്കാം. ഏ അപ്പൊ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഉം കുറച്ചു നേരം കിടന്നുറങ്ങി. ലേറ്റ് ആയിട്ടാണ് എണീറ്റേ. ഗ്രേസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് ഉറങ്ങണ്ട, അല്ലെങ്കിൽ എല്ലാ ദിവസവും നേരത്തെ എണീക്കല്ലേ. അപ്പൊ ഇന്ന് കുറച്ചു നേരം ഉറങ്ങി. അപ്പൊ ഇനി ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഉം അപ്പൊ എല്ലാവർക്കും വീണ്ടും വൈറ്റ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏ രണ്ട് പ്രാവശ്യം വന്ന എന്താ കുഴപ്പം? ഏ ഏ നല്ലതല്ലേ? ഞാൻ രണ്ട് പ്രാവശ്യം വൈറ്റ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയരുത് എന്ന് തന്നെ ചേട്ടൻ പറയണേ. അത് കുഴപ്പമൊന്നുമില്ല ചേട്ടാ, അതൊക്കെ നമ്മുടെ ഇഷ്ടല്ലേ. അപ്പൊ ഇന്നലെ ഒരു ചേച്ചി പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചിനെ കൊണ്ട് ഞാൻ തേങ്ങ ചിരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പുട്ടിന് തേങ്ങ ചിരവേണ്ട ആവശ്യം വന്നില്ല. ആക്ച്വലി ഇത് ഇന്നലെ കറി വെക്കാൻ വേണ്ടി ചിരവിയതാണ്, പക്ഷെ തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് കറി വെക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല. അപ്പൊ നേരെ ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. അപ്പൊ അങ്ങനെ തേങ്ങ ഇടുന്നു, പുട്ടുപൊടി ഇടുന്നു. ചേട്ടൻ എത്ര പുട്ട് വേണം ചേട്ടാ? രണ്ടെണ്ണം തരട്ടെ. ഇപ്പൊ ചോറ് ദേ ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്, ചോറിനുള്ള അരി ദേ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് രണ്ടു പേർക്കും കൂടെ ഉള്ളതാണേ. ഞാനൊരു ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ഈ പാത്രത്തിൽ വേണമെങ്കിൽ കഴിക്കാം.
ഇത് മുകളിൽ സ്ഥലമില്ല. ആ ഇച്ചിരി പഞ്ചസാര ഇട്ട്.
പഞ്ചസാര ഒന്നും എനിക്ക് വേണ്ട, വേറെ പാത്രം എടുത്തോളാം. ചേട്ടനെ മുമ്പേ തുടങ്ങി അമ്മ അങ്ങനെ ശീലിപ്പിച്ചോണ്ടായിരിക്കാം എന്ത് സാധനം കഴിക്കണമെങ്കിലും സൈഡിൽ ഇച്ചിരി പഞ്ചസാര. അപ്പൊ പഞ്ചസാര ഇട്ട് എന്ത് സാധനം കഴിക്കാൻ ഭയങ്കര ഇഷ്ടം അല്ലേ? എനിക്കങ്ങനെ ഇഷ്ടമല്ല.
നിന്റെ അമ്മ നിന്നെ പഠിപ്പിച്ചത് പാവയ്ക്ക് ഇട്ട് കഴിക്കാനല്ലേ?
ആ അതെ അതെ, പാവക്കിട്ട് കഴിക്കണം.
പുട്ടൊക്കെ എൻ്റെ അമ്മ പഞ്ചസാരയൊക്കെ ഇട്ട് തരാറുണ്ട് എനിക്ക്.
ആ എനിക്കും തരാറുണ്ട്.
ഇല്ല, അതെ, നീ കുറ്റായിട്ട് തന്നെയാ പറഞ്ഞു.
ഞാനത് കുറ്റമായിട്ടല്ല പറഞ്ഞത്. ഏ ഞാൻ ഒരു കുറ്റമായിട്ടല്ല
ഞാൻ ഒരു റിയൽ ലൈഫിൽ എൻ്റെ ഫാമിലിയോട് പറഞ്ഞു ഇന്ന കംപ്ലൈൻറ്റ് ഞാൻ സൃഷ്ടിക്കും.
ചേട്ടൻ സൃഷ്ടിച്ച, ഞാൻ റിയാലിറ്റിയാണ് പറഞ്ഞത്.
ഞാൻ റിയലാണ് പറഞ്ഞത്.
ഞാനും റിയലാണ് പറഞ്ഞത്.
ഇതാണ് പഴുത്ത് പഴം തോന്നുന്നു. തേങ്ങ വേണം ഇനി എക്സ്ട്രാ.
രണ്ട് പൂട്ടിൻ്റെ കൂടെ സൈഡുണ്ടായി തേങ്ങ നീ എടുത്തിട്ട് പോണെന്ന്.
ഏയ് ആ സൈഡ് ഒട്ടി പൊട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. ആ എടുക്കല്ലേ ചേട്ടാ, വേണ്ട, ഞാൻ അപ്പുറം തേങ്ങ എടുത്തോളാം. ഗ്രേസ് അങ്ങനെ ഉറക്കത്തിന് വേണ്ടിട്ട് വന്നിട്ടുണ്ട്. Good morning Grace. Good morning പറയടി, പറയ്. പോയി ബ്രഷ് ചെയ്തിട്ട് വാ.
You can say I lost my mind, I will keep on holding my head high, even if the sky is falling down.
അപ്പൊ ഇന്ന് കോളിഫ്ലവർ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടാ. ഇന്ന് കോളിഫ്ലവറിനൊന്ന് ഫ്രൈ ആക്കാന്ന് വിചാരിക്കാണ്. ഗ്രേസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്രൈ. കറുമുറ കഴിക്കാൻ ഇഷ്ടമാണ് ഗ്രേസ്. സോസൊക്കെ ഇങ്ങനെ മുക്കിയിട്ട്, ഏ സോസ് എന്ന് പറഞ്ഞാൽ സന്തോഷമായില്ലേ? അപ്പൊ എന്തായാലും അമ്മ ഇത് വേമിഷനാ, വേമിഷൻ റൂമിലിരിക്കുന്നുണ്ട്.
വെയിറ്റ് മെഷീൻ എവിടെയാ? ഞാൻ
നോക്കട്ടെ, എന്തിനാ എന്തിനാ
വെയിറ്റ് നോക്കാൻ.
വലുതായ നോക്കാനാ? എവിടെ? എയ്റ്റീൻ. Tin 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 tin. അവിടെ കൊണ്ടുപോയി
ഞാനെന്ത് കുക്ക് ചെയ്യാ?
ഗ്രേസിന് കുക്ക്. എന്നത്തെ
അതെ, കത്തിയൊക്കെ ഞാൻ ചെയ്യും.
കത്തിയൊന്നും കൊച്ചു ചെയ്യണ്ട, കത്തി അമ്മ ചെയ്യാം. ഏ കൊച്ചു പൊടികളൊക്കെ ഇട്ട് തന്നാ മതി അമ്മയ്ക്ക്. കൊച്ചു ഇച്ചിരി ബിഗ് കത്തിയൊന്നും എടുക്കാറായിട്ടില്ല, ഇച്ചിരി കൂടിയും ബിഗായിട്ട് നമുക്ക് കത്തിയൊക്കെ എടുക്കാം.
ഞാനാണ് ഒരു ദിവസം ഞാൻ കട്ടെടുത്തോളോ.
എന്തിനാ കത്തി എടുത്ത? അത് അമ്മ കൈ പിടിച്ചിട്ടുണ്ടായില്ലേ അപ്പുറത്ത്? അമ്മ കാണിച്ചു തരാം, എന്നിട്ട് അമ്മയും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് ചെയ്യാം. ഏ പിള്ളേരെ കത്തി എടുക്കാൻ പാടില്ല, കൈ മുറിയും.
ബാക്കിയുള്ള ഞാൻ ഓട്ടാ.
ആ ഓക്കെ ഓക്കെ, എന്നാ വാ, അമ്മ കാണിച്ചു തരാം കൊച്ചിന്. ഗ്രേസോ, ഏ അമ്മ ഇത് കട്ട് ചെയ്തിട്ട് തരാം. ആ ഗ്രേസ് അതിങ്ങനെ പൊളിച്ച് പൊളിച്ചിടണം. ഉം ഇങ്ങനെ പൂവായിട്ട് ഇങ്ങനെ അടർത്തിയിടണം. ഇങ്ങനെ കണ്ട, ഒടിച്ചൊടിച്ച് ഒടിച്ചിട്ട് കുറച്ച് കളയരുത് കേട്ടോ. ഇങ്ങനെ ഒടി, അങ്ങനെ ഒടിക്കരുത്, ഇതിങ്ങനെ പൊളിക്കണം. അമ്മ കാണിച്ചത് കണ്ട, ഇങ്ങനെ കണ്ട, ഇങ്ങനെ പൊളിക്കണം കണ്ട. ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിച്ചിട്ട് താഴത്തേക്ക് ഇങ്ങനെ വലിച്ചിട്. അങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ കണ്ട, ഈ പൂവ പിടിക്ക്, പൂവുമ്മ പൂവുമ്മ പിടിക്ക്. അങ്ങനെ ഇച്ചിരി വലുതായിട്ട് പിടിക്ക്. ദേ അമ്മ കാണിച്ചു തരാം, ഒരെണ്ണം കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ ആ വലിക്ക്, ആ വലിക്ക് വലിക്ക്, ആ അങ്ങനെ.
ഞാനല്ല കുക്ക് ചെയ്യണ. ഞാൻ
ആ അമ്മ ഇത് കട്ട് ചെയ്ത് കളയട്ടെ അത്.
അപ്പൊക്ക് വെള്ളം കുടിക്കാം.
ആ അപ്പൊ അമ്മ ചെയ്യട്ടെ.
വേണ്ട വേണ്ട, കപ്പോ
ഏ ഇത് കൊച്ചിന്റെ കപ്പ്, കൊച്ചിന്റെ കപ്പ് ഹോളിന്ന് എടുത്തില്ല എന്നല്ലേ. ചെല്ല്.
കുടിക്കണ്ട.
കോളിഫ്ലവർ വെള്ളം ഒഴിക്കണില്ല. കോളിഫ്ലവർ നമുക്ക് ഈ കോളിഫ്ലവറിന്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ട് പുഴുക്കളുണ്ടാവും. ഈ കളറുള്ള പുഴു ഉണ്ടാവും കോളിഫ്ലവറിന്റെ ഉള്ളില്. അപ്പൊ നമുക്ക് ആ കോളിഫ്ലവറിന്റെ ഉള്ളിലത്തെ പുഴുവിനെ കൊല്ലണ്ടേ? അപ്പൊ നമുക്കതിനെ ആദ്യം കൊല്ലണം. അമ്മ വേഗം പോയി പൊളിച്ചിടണ്ട. കൊച്ചു മഞ്ഞപ്പൊടി ഇട്ടെന്നാ മതി. ഏ കൊച്ചു ഇപ്പൊ വെള്ളം വേണ്ട, ഇതിലേക്ക് വെള്ളം വേണ്ട.
വേണ്ട, ഞാൻ വെള്ളം എടുക്കാൻ പോയി.
ഇപ്പൊ അവിടെ വെച്ചോ, നമുക്ക് പിന്നെ എടുക്കാം. ഉം ഗ്രേസിന് ഇഷ്ടാണോ കോളിഫ്ലവർ? സ്റ്റീവിനും കൊടുക്കണം കേട്ടാ.
ഞാനതിൽ വെള്ളം ഒഴിക്കും.
ഇപ്പൊ ഒഴിക്കില്ലേ?
പിന്നെ എപ്പോഴും ഒഴിക്കുക?
അമ്മ പറയാം.
ഞാൻ അപ്പൊ അടപ്പണ അടച്ചു വെക്കാം.
ആ ഇവിടെ ഒഴിക്ക്. ഓക്കെ, അതിൽ വെള്ളം ഒഴിച്ചോ?
ഓക്കെ ഓക്കെ.
വെള്ളം ഒഴിച്ചോ? വെള്ളം ഒഴിച്ചോ? മുഖത്തേക്കൊന്നും കളയല്ലേ. വെള്ളം ഒഴിച്ചോ? വൺ. ആ ഫുള്ള് ഒഴിക്കേ, ഫുള്ള് വെള്ളം ഒഴിക്ക് വേഗം. ഇനി ഇനി ഇതമ്മ ഇടാണ് കേട്ടാ. ആ ഇത് ഫുള്ള് നെഗലണ വരെ വെള്ളം ഒഴിക്ക്. ഇത് ഇത്രയും വെള്ളം ഒഴിക്ക്, ഇത് ഇത്ര വെള്ളം കേട്ടാ, കേട്ടാ ഇത്തരം.
എത്ര എത്ര
ഉം ഓക്കെ. ഇത് ഗ്രേസിന്റെ കപ്പാണ് കേട്ടോ. ഗ്രേസിന്റെ പാലും വെള്ളമൊക്കെ കുടിക്കണ കപ്പാണത്.
ഇത് ഞാൻ ആർക്കും തരൂല്ല.
ആ അമ്മയ്ക്ക് വേണ്ട, നീ കുടിച്ചോ.
ഇതാ ഇതിന്റെ അടപ്പൻ സ്റ്റീവിന് കൊടുക്കും.
സ്റ്റീവിനും കൊടുക്കോ? സ്റ്റീവിനും കൊടുക്കോ? സ്റ്റീവിന് കൊടുക്കൂട്ടാ. സ്റ്റീവിന് അവളുടെ വെള്ളം പാത്രത്തിലത്തെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കും. ബാക്കി നമ്മളൊന്നും എടുക്കുന്നത് വലിയ ഇഷ്ടമില്ല. മതി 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 മതി.
ഇത് ഇതിന്റെ കപ്പ
ആ കുറച്ച് മഞ്ഞപ്പൊടി വേണം. മാറുക സ്പൂണ്.
കൂടോ.
എന്നാ സ്പൂൺ ഇച്ചിക്കോളം മതിയേ, ഇച്ചിരിക്കോളം മതിയേ. ആ ഇച്ചി ആ ഇച്ചിരി കൂടി എടുത്തോ. ആ ഓക്കെ.
ഞാൻ
ആ ഇല്ല ഇല്ല സോറി, ഇച്ചിരി കൂടി എടുക്ക്. ഓക്കെ, ഇനി മിക്സ് ചെയ്തോ. മഞ്ഞപ്പൊടി പാത്രം തട്ടിക്കളയരുത്.
അമ്മ പിടിച്ചു.
ആ കൈ കൊണ്ട് പിടിക്ക് പാത്രം. ആ ഓക്കെ, മിക്സ് ചെയ്തോട്ടാ. ഇനി അമ്മ ഒന്ന് മിക്സ് ചെയ്തോട്ടെ.
വേണ്ട,
ആ നല്ലോടൊന്ന് മിക്സ് ചെയ്യുന്ന സ്ട്രോങ് ആയിട്ട് ചെയ്യ്. സ്ട്രോങ് ആയിട്ട് പിടിക്ക്, ഇങ്ങനെ പിടിക്ക് പാത്രം.
ഞാൻ
അതായത് സ്ട്രോങ് ആയിട്ട് ഇളക്ക്, ഇങ്ങനെ അങ്ങനെ ഇളക്ക്.
അമ്മ ഞാൻ പിടിച്ചാ മതി.
ആ മതി മതി, അത്ര ഇളക്കിയാ മതി, അത്ര ഇളക്കിയാ മതി.
അല്ല, ഇനി എരിവ് കൂടണ്ടേ?
അത് കൂടി, അത്ര മതി, അത്ര കൂടിയാ മതി.
ഇല്ല, ഇച്ചിരി കൂടി കൂടാണ്ട്. ഇതിലൂടെ വേസ്റ്റ് കിടക്കുന്നുണ്ട്,
എന്ത്
ഇതിലൂടെ വേസ്റ്റ് കിടക്കുന്നുണ്ട്.
വേസ്റ്റ് അല്ല, ആ അതിന്റെ ഇലയായിരുന്നു. മതി മതി. അമ്മ ഇത് ഗ്യാസ് ഓണാക്കി വെക്കട്ടെ കേട്ടാ. മാറി. ഗുഡ് ഗുഡ് ഗേളാണ്ടോ കൊച്ചേ. ഗ്രേസിന് ഇഷ്ടമാണോ കുക്ക് ചെയ്യാൻ? ഗ്രേസിന് ഇഷ്ടമാണോ കുക്ക് ചെയ്യാൻ? ഇനി അത് ചൂടാകുമ്പോ അമ്മ വിളിക്കാം. അപ്പൊ ഇനി ഇത് ഇവിടെ കിടന്ന് ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആവട്ടെ ഏട്ടാ.
അമ്മയുടെ നമുക്ക് പറയരുത് കേട്ടാ.
എന്ത്
അമ്മയ്ക്ക് surprise ഉണ്ടാക്കുന്നുണ്ട്.
എന്തിട്ടാ surprise?
പറയണില്ല, ഉണ്ടാക്കുന്നുണ്ട് വരരുത്.
ആ ഇല്ലില്ല, വന്നില്ല വന്നില്ല. അപ്പൊ ഗ്രേസുവിന്റെ എന്ത് അവള് പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതി തരാനായിരിക്കും, ആൾക്കൊക്കെ പരിപാടിയുണ്ട്. എന്തായാലും അവൾ സർപ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് തിളക്കട്ടെ. ഗ്രേസോ കാണാനില്ലല്ലോ. അപ്പൊ അങ്ങനെ അതേ കോളിഫ്ലവർ നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഊറ്റി മാറ്റട്ടെ. ഗ്രേസ് ഇതുവരെ എത്തിയില്ല, ആളവിടെ ഭയങ്കര എഴുത്താന്ന് തോണേ. അപ്പൊ ഇനി ഇത് ഏ
അമ്മ
സർപ്രൈസ് വന്നാ നാട്ടെ ഐ എന്നിട്ട് E Y eyes close close your അങ്ങോട്ട് മറിക്കട്ടെ മറിക്കട്ടെ.
ആ ആ
സൂപ്പർ. ഇതാരത്? മുടിയുള്ളതാരാ? അത് ഗ്രേസ്, ഇതമ്മ. അടിപൊളി.
അമ്മയ്ക്ക് മുടിയില്ല.
അമ്മയുടെ മുടിയോടെ പോയി. ഇതൊക്കെ എന്നിട്ട് അടിപൊളി സൂപ്പർ. ഇതാരാ മോളില്? ഇതെന്തൊരു സാധനങ്ങളോ? ഓറഞ്ച്. ഇതെന്തിട്ടാ?
ഹാർട്ട്.
ഹാർട്ടാണത്. ഓ, ഹാർട്ടിന്റെ ഷേപ്പ് കൂടി ഉണ്ടല്ലേ.
ഇതും ഹാർട്ട്.
കളർ അടിച്ചത് ശരിയായില്ല. എന്തായാലും super. Thank you Grace, thank you Grace. കണ്ട കണ്ട, യമ്മി ആയിട്ടില്ല, അത് വെന്തിട്ടുള്ളൂ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. പൊടികൾ ഇടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, സ്റ്റൂള് സ്റ്റൂള് വേണ്ട അല്ലേ, കുറച്ച് ബിഗ് ആയല്ലേ. നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ ഊറ്റി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത സ്പൂൺ.
അമ്മ അമ്മ പറയാം, അതാണ് ഫസ്റ്റ് ഇടണ്ടേ കൊച്ച്. ഓക്കെ, അതെന്നിട്ട് ചെയ്യേണ്ടതെന്നറിയോ? അമ്മ പൊടികളൊക്കെ എടുത്തുതരാം. അമ്മ പൊടി എടുത്തരും, അത് ഗ്രേസ് ഇടണം.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം,
ഏ കുറച്ച് ഗ്രേസ് എടുക്കാം, ഗ്രേസിന് എടുക്കാൻ പറ്റാത്ത അമ്മ എടുക്കാം. ഓക്കെ,
ഞാൻ എനിക്കെടുക്കാൻ പറ്റും.
എല്ലാ ഗ്രേസിനും എടുക്കാൻ പറ്റുമോ?
ആ
കളയരുത്. അരിപ്പൊടി പറഞ്ഞേ, എന്നിട്ടത് അരിപ്പൊടി ഇട്ടു.
അരിപ്പൊടി.
ഇനി അമ്മ എടുത്തരേ.
ഞാൻ ഞാൻ ആ
ആ ഇത് ഇത് ഇതുകൊണ്ട് ഇട്ടോ. കോൺഫ്ലവർ പയ്യിട്. ആ എന്നിട്ടാന്ന് പറയാ, എന്തൊരു സാധനം
കോൺഫ്ലവർ,
കോൺഫ്ലവർ. ഉറക്കെ പറ, സ്ട്രോങ് ആയിട്ട് പറ. എന്നാ മുളക് പൊടി
മുളക് പൊടി,
ഇച്ചിരി കൂടി എരിവ് ആയാലോ.
ആ ഞാൻ മുളക് പൊടി മിക്സ് ചെയ്യട്ടാ.
മിക്സ് ചെയ്യില്ലേ, മിക്സ് ചെയ്യില്ലേ.
ഞാൻ
റവ,
റവ,
പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ഞാൻ ഞാൻ paste paste ginger garlic paste.
ഇങ്ങനെ ഞെക്ക്, ആ ഞെക്ക് Ginger garlic paste. അമ്മ ഞെക്കത് കഴിയാറായി, അത് കാരണം ഇതിലില്ല, കുറച്ചുള്ളൂ. അപ്പം നമുക്ക് ഫുള്ളിട്ടാലോ? അപ്പോൾ സൂപ്പർ ടേസ്റ്റ് വരും. ഓക്കെ,
ഇത് അപ്പിയോളുണ്ട് വേണം.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
കാണുന്നുണ്ട് പക്ഷേ.
ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ അമ്മ ഒഴിക്കാം.
ഇനി വെളിച്ചെണ്ണ.
സൺഫ്ലവർ ഓയിൽ ഉണ്ടാ, ഇച്ചിരി കോളം ഓയിൽ. എന്നിട്ടത്
ഉപ്പ്.
പയ്യെ മിക്സ് ചെയ്യണം കേട്ടോ.
എന്താ?
എല്ലായിടത്തും ഇതാക്കരുത്, പയ്യെ സ്ലോലി മിക്സ് ചെയ്യും.
I will keep on searching for my highs. You can say I lost my mind.
ഗ്രേസോ, ഇതിലേ കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. അമ്മ അത് മറന്നുപോയി.
അത് കേൾക്കട്ടെ.
ചെറു ആ ഇളക്കിക്കോ. ഈ സൈഡിലും കൂടി ഉണ്ട്, ഈ സൈഡിലും കൂടി ഇളക്ക്. ചെറുനാരങ്ങ വേണമായിരുന്നു, ചെറുനാരങ്ങ കഴിഞ്ഞു. സാരില്ല അല്ലേ?
ആ.
ഇനി സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്.
അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കാം.
ഇനി അമ്മ ഒന്ന് ഇളക്കട്ടെ.
അല്ല, ഞാൻ ഇളക്കാം. ഞാൻ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണ.
ആ കൊച്ചു ഇളക്കിക്കോ. അമ്മ ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഒന്ന് മിക്സ് ചെയ്തിട്ട്.
അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കാം.
ഓക്കെ, മതി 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 മതി. കഴിഞ്ഞു കഴിഞ്ഞു. ഇത് താഴത്തൊക്കെ പോയി. പയ്യെ.
ഞാൻ അമ്മ ഒന്നിട്ട് പൊടിച്ചെടുക്കണം.
ആ അതെന്തിട്ട് ഇങ്ങനെ തട്ടണേ? പയ്യെ തട്ട്. ഓരോന്ന് പിടിച്ചിട്ട്, ഓരോന്ന് ഓരോന്നല്ല എന്നാ പയ്യെ.
ഒറേന്ന് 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 എടുക്കാം ഞാൻ. ഇത് നമ്മ മറക്കല്ലേ.
ഇല്ല, ഗുഡ് ഗേൾ. ഇനി അമ്മ കൈ കൊണ്ട് മിക്സ് ചെയ്തോളാം കേട്ടാ.
Life is a winding road, no telling where it goes.
അപ്പൊ ഇതിനി ഒരു ഇച്ചിരി നേരം ഒന്ന് ഫ്രിഡ്ജിൽ ഒന്ന് വെച്ചൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെക്കാണ് കേട്ടോ.
Won't stop for traffic lights. And I, I really wanna know, really wanna know if I will ever figure out where the road goes. Even if I'm falling down, I will keep on searching for my highs. You can say I lost my mind, I will keep on holding my head high. Even if the sky is falling down.
അപ്പൊ ഗ്രേസിനുള്ള സർപ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേസോ, നോക്ക്, അതിൻ്റെ ഉള്ളിൽ ആരാ നമ്മ വരച്ചേക്കണ കണ്ടില്ലേ നീ?
ഇതിൻ്റെ ഉള്ളിൽ അമ്മയാണ്.
അമ്മയല്ല, ഇത് മുടിയാണ്. പിടിച്ചേ. ഇതൊരാ ആ രണ്ട് കണ്ണും പുരികവും വായും ആളുടെ ഹെയറും ബ്യൂട്ടി ഹെയർ. നോക്കിയേ, ഇഷ്ടായ?
അതമ്മയാണ്.
ഏ
കണ്ണുള്ള അമ്മ പ്രേതമുള്ള.
ഓക്കെ, സ്റ്റീവിന് കൊടുക്കണേ. അങ്ങനെ ഗ്രേസും അമ്മൂമ്മയുടെ റൂമിലേക്ക് പോയിരുന്ന് രണ്ടുപേരും കൂടി അവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പം ഞാനും സണ്ണും സ്റ്റീവും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. Bye bye.
If I'm falling down, I will keep on searching for my highs.